തൊടുപുഴക്കാര് ഇവിടെ വന്നാൽ മതി, ഇവിടെ എല്ലാ ഫെസിലിറ്റിയും.
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ആ
ഈ പ്രാവശ്യം ഞങ്ങൾ ഓണത്തിനോടനുബന്ധിച്ച് തൊടുപുഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വണ്ടിയുടെ വണ്ടി കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. പുതിയ വണ്ടികൾ എല്ലാ വേരിയന്റും എല്ലാ മോഡൽസിന്റെയും കാണാൻ ഉറപ്പായിട്ടുണ്ട്.
ഓക്കെ എല്ലാ വേരിയന്റും ഉണ്ട് മോഡൽസിൽ. ഈ കുറെ ആൾക്കാർക്കൊക്കെ അടിച്ചെന്ന് പറഞ്ഞ കേട്ടല്ലോ,
കുറേ പേർക്ക് നമ്മൾ മൂവാറ്റുപുഴ ഡീലർഷിപ്പ് ഇപ്പം നാലഞ്ച് പേർക്ക് ട്വന്റി ഗ്രാം അടിച്ചിട്ടുണ്ട്, ഇരുപത് ഗ്രാം അടിച്ചു.
ഇരുപത് ഗ്രാം അടിച്ചു. എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ഡീസൽ കാറുമായിട്ടാണ് വരുന്നതെങ്കിൽ എഴുപത്തയ്യായിരം രൂപ ഡയറക്റ്റ് ബെനിഫിറ്റ് ആണ് എക്സ്ചേഞ്ച് ഓഫറായിട്ട് കിട്ടുന്നത്. ഇവിടെ വരുന്ന ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് ഇപ്പൊ ഹൈ റേഞ്ച് ഭാഗത്തേക്കാണ് നിങ്ങൾക്കൊരു ഡെലിവറി അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് വേണ്ടതെന്നെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ട് അഞ്ചു വർഷത്തെ വാറണ്ടി, ഒന്നേകാൽ ലക്ഷം രൂപയുടെ അടുത്ത് ഓഫറും വരുന്നുണ്ട്.
ഞങ്ങൾ അഞ്ച് വർഷം കോസ്റ്റ് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപയുടെ ഓഫർ, തൊണ്ണൂറ്റി മൂവായിരം രൂപ വരെ ടെർബോ വണ്ടിക്ക് ഓഫറുണ്ട്.
അഞ്ഞൂറ് അപ്പൊ തൊണ്ണൂറ്റി മൂവായിരം രൂപ വരെ വെലോസിറ്റി കിറ്റ്
അതെ അതെ, ലോൺ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ
കസ്റ്റമേഴ്സ് പ്രൊഫൈൽ നോക്കി ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
എക്സ്ചേഞ്ച് വരുന്നവർക്ക് എക്സ്ചേഞ്ച് വാല്യുവേഷൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇൻഡസ് മോട്ടോഴ്സിന്റെ വക നെക്സ എക്സ്ചേഞ്ച് മേള അല്ലെങ്കിൽ നെക്സ മേള എന്ന എക്സ്ചേഞ്ച് ലോൺ ഡിസ്പ്ലേ മേള. ഇത് എവിടെയാണെന്നല്ലേ? തൊടുപുഴയില്. തൊടുപുഴയില് മങ്ങാട്ട് കവല നാലുവരി പാതയുടെ സൈഡിലാണ്, ബജാജിന്റെ ഒക്കെ ഷോറൂമിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പം ഇത് ഇൻഡസ് മോട്ടോഴ്സിന്റെ വക നെക്സ എക്സ്ചേഞ്ച് മേള അല്ലെങ്കിൽ നെക്സ മേള എന്നാണ് ഇതിനെ പറയുന്നത് തന്നെ. ഇത് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് ഷഹാസ് ഉണ്ട്. നമസ്കാരം.
നമസ്കാരം ജോൺ ചേട്ടാ, ഞങ്ങൾ തൊടുപുഴ കയറി.
മൂവാറ്റുപുഴക്കാരെല്ലാവരും ഇങ്ങോട്ട് പോന്നോ? തൊടുപുഴ കയറി അല്ലേ?
അതെ അതെ അതെ, ഇനി തൊടുപുഴ വിട്ടൊരു കളിയില്ല, തൊടുപുഴക്കാർക്ക് വേണ്ടിയാണ്.
ഇനി തൊടുപുഴക്കാർക്ക് വേണ്ടിയിട്ട് കളിയില്ല. അതായത് എനിക്ക് തോന്നിയിട്ട് ഹൈറേഞ്ചുകാർക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ഹൈറേഞ്ചുകാര്, പാല, രാമപുരം ഈ ഏരിയയിലുള്ള എല്ലാവർക്കും ഉള്ള ഫെസിലിറ്റി ഞങ്ങൾ ഇവിടെ വണ്ണപ്പുറം എല്ലാവർക്കും ഉള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്.
ആ ആ ഓക്കെ, എല്ലാവർക്കും വണ്ണപ്പുറം വണ്ണപ്പുറം ആ എല്ലാവരും. അപ്പൊ അതായത് എനിക്ക് തോന്നിയിട്ട് ഈ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ കൂടുതൽ സംസാരിക്കുന്നതും എക്സൽ സിക്സ് ഏറ്റവും കൂടുതൽ ഹൈറേഞ്ച് ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ അവരായതുകൊണ്ട് ഈ ഓണക്കാലം മൊത്തം അവരുടെ കൂടെ ഉണ്ടാവും.
അതെ അതെ, അവരുടെ കൂടെ.
ഏഹ് തൊടുപുഴക്കാരുടെ കൂടെ ഉണ്ടല്ലേ?
അതെ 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 അതെ,
ഇനി എങ്ങനെ പോയാലും തൊടുപുഴക്കാര് ഇവിടെ വന്നാൽ മതി, ഇവിടെ എല്ലാ ഫെസിലിറ്റിയും.
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ആ
ഈ പ്രാവശ്യം ഞങ്ങൾ ഓണത്തിനോടനുബന്ധിച്ച് തൊടുപുഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വണ്ടിയുടെ വണ്ടി കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. പുതിയ വണ്ടികൾ എല്ലാ വേരിയന്റും എല്ലാ മോഡൽസിന്റെയും കാണാൻ പറ്റും.
ഓക്കെ എല്ലാ വേരിയന്റും ഉണ്ട് മോഡൽസിൽ. അതായത് ഒറ്റ കാര്യമാണ്, മൂവാറ്റുപുഴ ചെന്ന് കഴിഞ്ഞാലും ഈ വാഹനങ്ങളെല്ലാം ഒരുമിച്ച് കാണാമെന്ന് വിചാരിക്കുകയേ വേണ്ട അല്ലെ?
അതെ അതെ അതെ,
ആ എല്ലാ വാഹനങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത തന്നെ.
പിന്നെ നമുക്ക് ലോൺ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ,
കസ്റ്റമേഴ്സ് പ്രൊഫൈൽ നോക്കി ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
എക്സ്ചേഞ്ച് വരുന്നവർക്ക് എക്സ്ചേഞ്ച് വാല്യുവേഷൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ, നമുക്ക് ചെറിയ ചാറ്റൽ മഴയുണ്ട്, ആ സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് തന്നെ.
അതെ അതെ,
ഞാൻ ചോദിക്കട്ടെ, പ്രശ്നമല്ല, ഞങ്ങൾ ഏത് രീതിയിലുള്ള ആൾക്കാർ കസ്റ്റമേഴ്സിനെ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
മഴയൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല കേട്ടോ. അതെ അതെ അതെ, സ്വീകരിക്കും.
അപ്പൊ ആദ്യമേ നമുക്കൊരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ എക്സൽ സിക്സിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ഇപ്പൊ അതിനു മുമ്പായിട്ട് പറയേണ്ട, നമുക്ക് മാരുതി ഇപ്പൊ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഏറ്റവും കൂടിയ ഓഫർ എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ വരെയുള്ള ഓഫറാണ് നമുക്ക് വന്നിരിക്കുന്നത്.
രണ്ടര ലക്ഷം രൂപ വരെ. അതെ അതെ,
രണ്ടര ലക്ഷം രൂപ വരെ ഓഫർ മാരുതി നമുക്ക് കേരളത്തിലേക്ക് തന്നേക്കും ഓണത്തിന് വേണ്ടി.
ഓക്കെ ഓക്കെ. അപ്പം
അതിനകത്ത് അതുകൂടാതെ രണ്ടേ മുക്കാൽ കിലോ സ്വർണ്ണ നാണയവും കൂടെ കേരളത്തിന് വേണ്ടി മാരുതി നെക്സ ഒരുക്കിയേക്കുവാണ്. അതെ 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 അഷ്വേർഡ് ഗിഫ്റ്റ് ഉറപ്പായിട്ടുമുണ്ട്.
ഒരുക്കിയേക്കോ ഇത് ഈ ബോർഡ് ഇങ്ങനെ അല്ലേ? അത് അഷ്വർ ആയിട്ടുള്ള ഗിഫ്റ്റ് ആണല്ലേ? ഉണ്ട്.
അഷ്വേർഡ് ഗിഫ്റ്റ് ഉറപ്പായിട്ടുമുണ്ട്.
ഈ കുറെ ആൾക്കാർക്കൊക്കെ അടിച്ചെന്ന് പറഞ്ഞ കേട്ടല്ലോ,
കുറെ പേർക്ക് നമ്മൾ മൂവാറ്റുപുഴ ഡീലർഷിപ്പ് ഇപ്പം നാ- നാലഞ്ച് പേർക്ക് ട്വന്റി ഗ്രാം അടിച്ചിട്ടുണ്ട്, ഇരുപത് ഗ്രാം അടിച്ചിട്ടുണ്ട്.
ഇരുപത് ഗ്രാം അടിച്ചു. ആ, അതായത് രണ്ടര പവൻ വരും അല്ലേ?
അതെ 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 നമുക്ക് ഗോൾഡ് സ്ക്രാച്ച് കാർഡ് വരുന്ന assured gift one gram gold, ten gram, twenty gram ഇങ്ങനെയാണ് വരുന്നത്.
ആ രണ്ടര പവൻ വരുന്നു. അപ്പൊ നല്ലൊരു എമൗണ്ട് ആയല്ലോ. ആ okay, ആ ആ ഓക്കെ. ഇതാണ് ഒരു ഓഫർ എന്ന് പറയുന്നത് ഹൈലൈറ്റ് അല്ലെ?
ഹൈലൈറ്റ്. അതെ അതെ.
എക്സൽ സിക്സിലേക്ക് വരുമ്പോഴോ?
എക്സൽ സിക്സ് നമുക്ക് ഇപ്പം ഫാമിലിക്ക് പറ്റിയ വേണ്ടപ്പെട്ട ഒരു കാറാണ്.
ആ ഒന്നിച്ചുള്ള യാത്ര ചെയ്യാം.
എല്ലാവർക്കും ഒന്നിച്ചുള്ള യാത്ര ചെയ്യാം, ഒന്നിച്ചുള്ള സന്തോഷപരമായ യാത്ര.
ഓക്കെ, എന്താണ് റേറ്റ്?
ഇതിന്റെ ഓഫർ പറയുവാണെങ്കിൽ നമുക്ക് ടോട്ടൽ ഓഫർ നാൽപ്പതിനായിരം രൂപ വരെ വരുന്നുണ്ട്.
ഓക്കെ, നാൽപ്പതിനായിരം രൂപ വരെ ഓഫർ വരുന്നുണ്ട് അല്ലേ?
ആ ടോട്ടൽ ഓഫർ വരുന്നുണ്ട്.
ഓക്കെ, ഓരോ വാഹനങ്ങൾ പരിചയപ്പെടാം. ഒന്ന് മഴ കഴിഞ്ഞോട്ടെ. അപ്പൊ ദേ ഇഗ്നിസിന്റെ ഓഫർ എങ്ങനെയാ വന്നേ?
ഇഗ്നീസിന് അടിപൊളി ഓഫർ അല്ലേ?
ആ എഴുപത്തി ഏഴ് രൂപ, എഴുപത്തി ഏഴായിരം രൂപ ഓഫറാണ്, ടോട്ടൽ ഓഫറാ വന്നേ അല്ലേ?
എഴുപത്തി ഏഴായിരം രൂപ ഓഫർ ഉണ്ട്. എഴുപത്തി ഏഴായിരം രൂപ ഓഫറാണ്, ടോട്ടൽ ഓഫറാണ്. ടോട്ടൽ ഓഫർ ടോട്ടൽ ഓഫറാണ്.
അപ്പൊ അത് ചെറിയ സ്പ്ലിറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ?
സ്പ്ലിറ്റപ്പ് ഉണ്ട്, എക്സ്ചേഞ്ച്, കൺസ്യൂമർ ഓഫർ, സ്കീമുകളെല്ലാം കൂടെ ചേർത്ത് ടോട്ടൽ ഓഫറാണ്.
എക്സ്ചേഞ്ച് കാര്യങ്ങൾ എല്ലാം കൂടെ ചേർത്ത്. ഓക്കെ ഓക്കെ, എനിക്ക് തോന്നുന്നത് എക്സ്ചേഞ്ച് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈമാ.
ആ ഏറ്റവും ബെസ്റ്റ് ടൈം.
ഓക്കെ, നമ്മൾ അതിലും ഇച്ചിരിയും കൂടി എടുത്തു പറയണ്ടേ മൈലേജിന്റെ ഉസ്താദ് അല്ലെ, ഗ്രാൻഡ് വിറ്റാര.
മൈലേജിന്റെ ഉസ്താദ് ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ വണ്ടിയാണ്.
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ?
ഇത് നമുക്ക് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയുടെ ഡിസ്കൗണ്ടും ടോട്ടൽ ഓഫറും ഫൈവ് ഇയർ അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വരെ ഫ്രീ വാറണ്ടി.
ആ ആ ഓ അഞ്ചു വർഷത്തെ വാറണ്ടി, ഒന്നേകാൽ ലക്ഷം രൂപയുടെ അടുത്ത് ഓഫറും വരുന്നുണ്ട്.
അഞ്ച് വർഷം കോസ്റ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയുടെ ഓഫർ.
അയ്യോ, അപ്പൊ അത്രയും നല്ലൊരു ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
പിന്നെ ഇത് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ചെയ്യുന്ന കസ്റ്റമർക്കാണെങ്കിൽ ഡീസൽ കാറും കൊണ്ട് വരുവാണെങ്കിൽ നമ്മൾ എഴുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് കൊടുക്കുക.
ഡീസൽ കാറുമായിട്ട് വരുവാണെന്ന് എനിക്ക്
ഡീസൽ കാറുമായിട്ട് വരുവാണെങ്കിൽ എഴുപത്തയ്യായിരം രൂപയുടെ exchange offer.
Exchange offer direct കൊടുക്കുവാണ് അല്ലേ?
അതെ അതെ, ഡയറക്റ്റ് കൊടുക്കുകയാണ്.
ഓ, അതൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം.
പിന്നെ തീർച്ചയായും
എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ഡീസൽ കാറുമായിട്ടാണ് വരുന്നതെങ്കിൽ എഴുപത്തയ്യായിരം രൂപ ഡയറക്റ്റ് ബെനിഫിറ്റ് ആണ് എക്സ്ചേഞ്ച് ഓഫറായിട്ട് കിട്ടുന്നത്. അതാണ് ഈ എക്സ്ചേഞ്ച് മേളയുടെ ഹൈലൈറ്റ് തന്നെ.
ഹൈലൈറ്റ്. പെട്രോൾ കാറാണെങ്കിൽ അമ്പതിനായിരം രൂപയുണ്ട്,
ഓക്കെ, പെട്രോൾ കാർ ആണെങ്കിൽ അമ്പതിനായിരം രൂപയും.
അതും മോശമല്ല.
അപ്പം ഡീസൽ കാറിനെ കഴിഞ്ഞ് മൈലേജ് ആണ് ഈ വണ്ടി തരുന്നത് അല്ലെ?
അതെ അതെ അതെ, മൈലേജാണ്
ഇരുപത്തിയെട്ട് കിലോമീറ്റർ മൈലേജ് അല്ലെ? അതാണ് ഈ ഫ്രോൺസ് എന്ന് പറയുമ്പോൾ തന്നെ യുവാക്കളുടെ ഹരമാണ് ഇന്നത്തെ ടൈമിൽ അല്ലെ?
തീർച്ചയായും. അതെ അതെ,
ആ ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു ഫ്രോൺസിന്റെ ഫ്രോൺസ് ക്ലബ്ബ് ആ തുടങ്ങിയിട്ടുണ്ട്.
ക്ലബൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് എടുത്ത് അത് തന്നെ ഉള്ളൂ
ആ മോഡിഫിക്കൈ മോഡിഫിക്കേഷൻ ചെയ്തത്, അതായത് എം വി ഡി പിടിക്കാതെ എങ്ങനെ മോഡിഫൈ ചെയ്യാന്നുള്ളതും ഒക്കെ അതിനകത്ത് ഹൈലൈറ്റ് ആവുന്നുണ്ട്.
മോഡിഫിക്കേഷൻ ചെയ്ത്. പെർഫോമൻസ് വണ്ടിയാണ്. നമുക്ക് ടെർബോ എഞ്ചിനുള്ള വൺ ലിറ്റർ നമ്മുടെ ഏക ഒരു കാറാണ്.
പെർഫോമൻസ് വൺ ലിറ്റർ ടെർബോ അല്ലേ?
One litre turbo booster jet എഞ്ചിനാണ് വന്നിരിക്കുന്നത്.
ആ booster jet engine. Okay, one point two ആണ് നോർമൽ എഞ്ചിൻ തന്നെ.
hybrid വണ്ടി, നോർമൽ എഞ്ചിനാണ്.
ആ
നമുക്ക് ഈ വണ്ടിക്ക് ഓഫർ പറയുവാണെങ്കിൽ തൊണ്ണൂറ്റി മൂവായിരം രൂപ വരെ ടെർബോ വണ്ടിക്ക് ഓഫർ ഉണ്ട്.
തൊണ്ണൂറ്റി മൂവായിരം രൂപ വരെ വെലോസിറ്റി കിറ്റ് അല്ലേ?
അതെ അതെ, ഇതെല്ലാം ചേർത്താണ് ഈ തൊണ്ണൂറ്റി മൂവായിരം രൂപയുടെ ഓഫർ.
എല്ലാം ചേർത്ത്. ഓക്കെ, അപ്പം ഒരു പെർഫോമൻസ് വേണമെങ്കിൽ വിളിച്ചാൽ മതി അല്ലേ?
തീർച്ചയായും.
ഇതേ വണ്ടി കിടക്കണോ അല്ലേ?
അതെ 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 പറക്കാം.
എടുത്തോ പറന്നോ. ഏ അപ്പൊ ഞാൻ നമ്മുടെ സ്വന്തം വാഹനമാണ് ബെലിനോ.
വിലയെ കുറിച്ച് പ്രത്യേകം പറയണ്ട, എല്ലാ ചേട്ടനുൾപ്പെടെ അറിയാലോ വണ്ടിയെക്കുറിച്ച്.
അതെ അതെ, നമ്മളൊക്കെ എടുത്തേക്കണ നമ്മുടെ സ്വന്തം വാഹനമാണ്.
അതെ, ഇത് നമുക്ക് അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഓഫർ വന്നിട്ടുണ്ട്.
എങ്ങനെയാണ് അതിന്റെ? അറുപത്തി എണ്ണായിരം ഒരുന്നത്.
ഒരുന്നൂറ് അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ് വരെ ഓഫറാണ്.
ഓക്കെ, അത്ര ഓഫർ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഓഫർ ഇല്ല?
ചേട്ടൻ എടുക്കുന്ന സമയത്ത് ഈ ഓഫർ ഇല്ല.
ഞാനൊക്കെ പൈസ കൊടുത്ത് ഇച്ചിരി കൂടുതലെടുത്ത് കൊടുത്ത ആൾക്കാരാ. പക്ഷെ ഞാൻ ക്യാൻറ്റീൻ ത്രൂ എടുത്തതെന്നുള്ളതാണ് എൻ്റെ ബെനിഫിറ്റ്.
ആകെ ബെനിഫിറ്റ്. ഓക്കെ ഓക്കെ.
ആ അതെ അതെ. അപ്പം എങ്ങനെയാണ് ഇതിന്റെ ഇപ്പൊ ഒരു മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുവാണ്?
മാർക്കറ്റ് ഇപ്പം നല്ല രീതിയിൽ മൂവിങ് ഉള്ള വണ്ടിയാണ്. ഫ്രോങ്സും ബലേനോ ഒക്കെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് മൂവിങ് ഉണ്ട്.
മൂവിങ് ഉണ്ട്. ഓക്കെ, മാരുതിയുടെ വാഹനങ്ങൾ സത്യം പറഞ്ഞാൽ ശരിക്കും നല്ല മൂവിങ് ആണെന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഓ,
ഓക്കെ, അപ്പം ഞാൻ ചോട്ടെ, ഇവിടെ വരുന്ന ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് ഇപ്പൊ ഹൈ റേഞ്ച് ഭാഗത്തേക്കാണ് നിങ്ങൾക്കൊരു ഡെലിവറി അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ട്
ഞങ്ങൾ ഡെയിലി ഹൈ റേഞ്ചിൽ ടെസ്റ്റ് ഡ്രൈവ് എല്ലാ ദിവസങ്ങളിലും ഉണ്ട്.
എല്ലാ ദിവസങ്ങളിലും ഉണ്ട്.
കസ്റ്റമേഴ്സ് കൂടുതലും ഹൈ റേഞ്ചൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ഇരുന്ന് എത്തിക്കും.
ഞങ്ങൾ പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾ എല്ലാ കസ്റ്റമറും ചെക്കാവും.
ഓൾ കേരളം കൊടുക്കും അല്ലേ?
ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലോ.
ഡെലിവറി ഉണ്ട്, നിങ്ങളത് ചെയ്യുന്നതാണ്.
ഇൻഡസ് ഓൾ കേരള പടന്ന് പന്തലിച്ച് കിടക്കുക.
പറഞ്ഞു മതി. അതായത് കാസർഗോഡ് ടു ട്രിവാൻഡ്രം വരെ നിങ്ങൾ സർവീസ് കൊടുക്കുന്നതാണ് അല്ലേ?
അതുകൊണ്ട് എല്ലായിടത്തും സർവീസ്, ഇൻഡസിന്റെ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ സെയിൽസും ഉണ്ട്.
അതെ, സെയിൽസും ഉണ്ട്, എല്ലാ സപ്പോർട്ടിങ്ങിനും ആൾക്കാരുണ്ട്.
ആ എല്ലാത്തിനും ആൾക്കാരുണ്ട്. അപ്പൊ വിളിച്ചാൽ മതി താഴെ കാണുന്ന നമ്പറിലേക്ക് അല്ലേ?
തീർച്ചയായും
അപ്പം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തൊടുപുഴ മങ്ങാട്ടുകവല നാലുവരി പാതയിലാണ്. അപ്പം ബജാജിന്റെ ഒക്കെ ഷോറൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഷോറൂം. ഇപ്പം എക്സ്ചേഞ്ച് മേള ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് ഇവരുടെ നമ്പറിൽ അല്ല ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. എന്ത് സഹായം വേണേലും ചെയ്തു തരും അല്ലേ?
തീർച്ചയായും.
അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.